Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളം പാലിയേറ്റീവ് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്റർ ചാരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ രോഗബന്ധു സംഗമം സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് സേവനം ലഭിച്ച ഇരുന്നൂറ്റമ്പതിലേറെ രോഗി ബന്ധുക്കളും പ്രവർത്തകരുമാണ് ഒത്തുചേർന്നത്. വാണിയംകുളം ടി ആർ കെ ഹൈസ്കൂളിൽ നടന്ന സംഗമത്തിൽ നാല് പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനത്തിനു കൂടി വേദിയായി. നാലു വർഷമായി വാണിയംകുളത്തും സമീപ പ്രദേശത്തും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സാന്ത്വന കൂട്ടായ്മ ഫിസിയോതെറാപ്പി സെന്റർ, വയോജന സൗഹൃദ പകൽ വീട്, ധർമാശുപത്രി, റിഹാബിലിറ്റേഷൻ സെന്റർ തുടങ്ങിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്നാണ് പ്രഖ്യാപനം. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ജനകീയമാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു സംഗമം. ഷൊർണൂർ പ്രഭാതം charitable trust chairman M R Murali സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചുമതലയാണ്, നിർബന്ധമായും നാം ചെയ്തു തീർക്കേണ്ട ഒന്നാണ് സാന്ത്വന പരിചരണം, രോഗി പരിചരണം എന്ന നിലയിൽ ഈ പ്രവർത്തനത്തെ നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. നമ്മുടെ നാടിന് അതിമഹത്തായിട്ടുള്ളൊരു പാരമ്പര്യം തന്നെ ഇതിലുണ്ട്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ സ്വപ്നതുല്യമായിട്ടുള്ള പാരമ്പര്യം നമ്മുടെ നാടിന് ഈ രോഗി പരിചരണത്തിന്റെ, സാന്ത്വന പരിചരണത്തിന്റെ കാര്യത്തിൽ.
V P R C president doctor M K Hemachandran അധ്യക്ഷനായി. പഞ്ചായത്ത് president K Gangadharan, S P Ramakrishnan, doctor Bushra, K Bhaskaran, K Praseetha, K Rajeev, C Jinesh Kumar, Sujith Achath, K G Raghupathi, P Surendran എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.